ഡോക്ടർ നിത്യാനന്ദിന്റെ മുഖഭാവം മാറിയത് രാജീവ് ശ്രദ്ധിച്ചു. എന്താ ഡോക്ടർ? അയാൾ ചോദിച്ചു. ഒന്നുമില്ല. സിത്താരയെ ഡോക്ടർക്ക് പരിചയമുണ്ടായിരുന്നോ? രാജീവിന് സംശയം മാറിയില്ല. ഉവ്വ് എന്നർത്ഥത്തിൽ അദ്ദേഹം മെല്ലെ തലകുലുക്കി. ലാപ്ടോപ്പിന്റെ സ്ക്രീനിൽ അപ്പോഴും സിത്താര പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്തേക്കൂ, ഡോക്ടർ നിത്യാനന്ദ് പറഞ്ഞു. രാജീവ് മെയിലിൽ നിന്ന് സൈൻ ഔട്ട് ചെയ്തു. അപ്പോഴേക്ക് മേശയുടെ അടിയിൽ പിടിച്ചിരുന്ന ഒരു ബട്ടണിൽ ഡോക്ടർ നിത്യാനന്ദ് വിരലമർത്തി കഴിഞ്ഞിരുന്നു. അതോടെ മുറിയിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഒരു ക്യാമറയുടെ കണ്ണ് രാജീവിന്റെ മുഖത്തിനു നേരെ തുറന്നു. ഇനി ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. രാജീവ് അതിന് സത്യസന്ധമായ ഉത്തരം തരണം. ഡോക്ടർ നിത്യാനന്ദ് ആവശ്യപ്പെട്ടു. തീർച്ചയായും, അയാൾ സമ്മതിച്ചു. മേജർ ജയരാമനോടുള്ള പകവീട്ടാനാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ മകളായ ദീപ്തിയോട് സ്നേഹം നടിച്ച് അവളെ ചതിച്ചത്. ശരിയല്ലേ? അതെ. തെറ്റല്ലേ നിങ്ങൾ ചെയ്തത്? അതെ, ഞാനതിൽ പശ്ചാത്തപിക്കുന്നുണ്ട് ഡോക്ടർ. വലിയ ക്രൂരതയാണ് ഞാൻ ആ കുട്ടിയോട് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾക്ക് ദീപ്തിയോട് തോന്നുന്ന വികാരം എന്താണ്? സ്നേഹമോ സഹതാപമോ? സ്നേഹം മാത്രം. ദീപ്തിയുടെ അസുഖം മാറിയാലും ഇല്ലെങ്കിലും ഞാൻ അവളെ വിവാഹം കഴിക്കും. അവൾ അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കില്ല. ഉറച്ച സ്വരമായിരുന്നു രാജീവിൻ്റേത്. ഞാനൊരു വിഡ്ഢിച്ചോദ്യം ചോദിക്കട്ടെ? എന്താണ് ഡോക്ടർ? കായലിൽ നിന്ന് കിട്ടിയ മൃതശരീരം സിത്താരയുടേതല്ലെന്ന് തെളിഞ്ഞെന്നിരിക്കട്ടെ. ഒരു സുപ്രഭാതത്തിൽ അവൾ വീട്ടിൽ തിരിച്ചെത്തുന്നു. അപ്പോഴും നേരത്തെ പറഞ്ഞ തീരുമാനമായിരിക്കുമോ നിങ്ങളുടേത്? രാജീവ് ഒന്ന് ചിരിച്ചു. വിഡ്ഢിച്ചോദ്യമാണെങ്കിലും ഡോക്ടർ ഉദ്ദേശിച്ചതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ദീപ്തിയൊഴിച്ച് ഒരു പെണ്ണിനും എൻ്റെ മനസ്സിലോ ജീവിതത്തിലോ സ്ഥാനമില്ല. സിത്താരയുമായുണ്ടായിരുന്ന സ്നേഹബന്ധം ഇനി ഒരു അടഞ്ഞ പുസ്തകം മാത്രം. അവളിൽ നിന്ന് ബഹുദൂരം ഞാൻ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു കാരണവശാലും ഒരു മടക്കയാത്ര പറ്റില്ല. ഡോക്ടർ നിത്യാനന്ദ് ഒന്ന് നിശ്വസിച്ചു. ശരി രാജീവ്, വരൂ. ഇനി ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹം എഴുന്നേറ്റു. രാജീവും എഴുന്നേറ്റു. അവർ മുറിയിൽ നിന്നിറങ്ങി അന്തേവാസികളുടെ താമസ സ്ഥലമായ അടുത്ത കെട്ടിടത്തിലേക്ക് നടന്നു. 17-ാം നമ്പർ മുറിയിലേക്കാണ് രാജീവിനെ ഡോക്ടർ കൊണ്ടുപോയത്. അവർ ചെന്നപ്പോൾ വാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. വാതിലിൽ ഡോക്ടർ മെല്ലെ തട്ടി. പരിചയമുള്ള ആളാണോന്ന് രാജീവ് നോക്കുക, അദ്ദേഹം പറഞ്ഞു. വാതിൽ തുറന്ന് സിത്താര പ്രത്യക്ഷപ്പെട്ടു. മഞ്ഞ നിറത്തിലുള്ള നീളൻ പാവാടയും കറുത്ത വെൽവെറ്റിന്റെ ടോപ്പുമാണ് അവളുടെ വേഷം. സിത്താര, ഈ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്ക്. രാജീവിൻ്റെയും സിത്താരയുടെയും കണ്ണുകൾ കണ്ടുമുട്ടി. സിത്താര, വിശ്വസിക്കാനാവാതെ രാജീവ് വിളിച്ചു. പെട്ടെന്ന് സിത്താരയുടെ തലച്ചോറിനുള്ളിൽ ഒരു സ്ഫോടനം നടന്നു. അവൾ ബോധരഹിതയായി ഒരു വശത്തേക്ക് ചാഞ്ഞു. ഡോക്ടർ നിത്യാനന്ദ് അവളെ താങ്ങിപ്പിടിച്ചു. രാജീവിൻ്റെ സഹായത്തോടെ അദ്ദേഹം അവളെ കട്ടിലിൽ കിടത്തി. ഡോക്ടർ, ഇത് സിത്താര തന്നെയാണോ? ഞെട്ടലിൽ നിന്ന് വിമുക്തനായപ്പോൾ അയാൾ ചോദിച്ചു. അതെ, സിത്താര മരിച്ചിട്ടില്ല. പക്ഷേ അവൾക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവളുടെ മനസ്സിൽ രാജീവ് ഇല്ല. അമ്മയോ മറ്റു ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ല. അവൾ ആരാണെന്ന് അവൾക്കറിയില്ല. അവളെ രക്ഷപ്പെടുത്തിയ റിച്ചാർഡിനെയും അയാളുടെ ഡാഡിയെയും മമ്മിയെയും മാത്രമേ അവൾക്കറിയൂ. രാജീവ് സ്തബ്ധനായി നിന്നു. ഡോക്ടർ നിത്യാനന്ദ് മൊബൈലെടുത്ത് ചന്ദ്രശേഖറെ വിളിച്ചു. ഉടൻ തന്നെ രണ്ട് അറ്റൻഡർമാർ ട്രോളിയുമായി വന്ന് സിത്താരയെ അതിൽ കിടത്തി ഒബ്സർവേഷൻ റൂമിലേക്ക് കൊണ്ടുപോയി.
ഡോക്ടർ നിത്യാനന്ദ് ഒപ്പം ചെന്നു. അദ്ദേഹം അവൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. പിന്നിലുണ്ടായിരുന്നു രാജീവ്. ഞാനിവൾക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. 2-3 മണിക്കൂറുകൾ ഇവൾ ഗാഢനിദ്രയിലായിരിക്കും. ഉണരുമ്പോഴറിയാം സിത്താരയ്ക്ക് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടിയോയെന്ന്. കിട്ടിയില്ലെങ്കിൽ അവൾ സ്വന്തം അമ്മയെപ്പോലും തിരിച്ചറിയുകയില്ല, ഡോക്ടർ പറഞ്ഞു. രാജീവ് അമ്പരന്നു നോക്കി. ഇതെങ്ങനെ സംഭവിച്ചു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. സിത്താരയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടും വരെ കാത്തിരിക്കാതെ പറ്റില്ല രാജീവ്. ഒരു കാര്യം ചോദിക്കട്ടെ? ദീപ്തിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് ഇനിയും മാറ്റമില്ലല്ലോ? ഇല്ല ഡോക്ടർ. സിത്താര മരിച്ചിട്ടില്ലല്ലോ. അതോടെ ജയരാമൻ സാർ നിരപരാധിയല്ലേ? എനിക്കിനി അദ്ദേഹത്തോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ല. എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ദീപ്തി മാത്രമേയുള്ളൂ, രാജീവ് പറഞ്ഞു. Thank you young man. Visitors റൂമിൽ വിശ്രമിക്കൂ. എനിക്കിനി ചില കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ശരി ഡോക്ടർ. രാജീവ് മെല്ലെ സന്ദർശന മുറിയിലേക്ക് ചെന്നു. ഡോക്ടർ നിത്യാനന്ദ് ഫോണെടുത്ത് റിച്ചാർഡിനെ വിളിച്ചു. എവിടെയാണിപ്പോൾ? ഹോട്ടലിലാണ് ഡോക്ടർ. റിച്ചാർഡ് ഇങ്ങോട്ട് വന്നാൽ നന്നായിരുന്നു. ഞാൻ വരാം. ധൃതിയില്ല, സാവകാശം വന്നാൽ മതി. ശരി ഡോക്ടർ. ഫോൺ വച്ചിട്ട് ഡോക്ടർ നിത്യാനന്ദ് പോയത് ദീപ്തിയുടെ അടുത്തേക്കാണ്. മീനാക്ഷിയുമൊത്ത് അവൾ 36-ാം നമ്പർ മുറിയിൽ സംസാരിക്കുകയായിരുന്നു. എന്താ ഡോക്ടർ? അദ്ദേഹത്തെ കണ്ട് ദീപ്തി പെട്ടെന്ന് എഴുന്നേറ്റു. ദീപ്തി എൻ്റെ കൂടെ വരൂ. കൂടുതലൊന്നും പറയാതെ അദ്ദേഹം കൺസൾട്ടിംഗ് റൂമിലേക്ക് നടന്നു. ദീപ്തി പിന്നാലെ നടന്നു. എന്തിനാ ഡോക്ടർ എന്നെ വിളിപ്പിച്ചത്? രാജീവ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ മോതിരം മാറൽ നടത്തിയിരുന്നു. അവളുടെ പേര് സിത്താര എന്നായിരുന്നു. അക്കാര്യം ദീപ്തിക്കറിയാമോ? അറിയാം. എന്നാൽ കേട്ടോളൂ, അവൾ മരിച്ചിട്ടില്ല, ഡോക്ടർ പറഞ്ഞു. ദീപ്തി പെട്ടെന്ന് നിന്നു. ഡോക്ടർ, അവൾ ഞെട്ടലോടെ വിളിച്ചു. സത്യമാണ് പറഞ്ഞത്. ആ സിത്താരയാണ് 17-ാം നമ്പർ മുറിയിൽ താമസിക്കുന്ന Sithara. I just can't believe doctor. Yes, you have to believe. Rajeev അവളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവൾ ഇപ്പോൾ ഒരു മയക്കത്തിലാണ്. A sort of trance. അവർ വീണ്ടും നടന്നു. മരിച്ച ആൾ എങ്ങനെ ജീവിച്ചു? അവൾക്ക് മനസ്സിലായില്ല. മരിച്ചെന്ന് എല്ലാവരും വിചാരിച്ച സിത്താര മരിച്ചില്ല. രാജീവേട്ടൻ എന്തു പറയുന്നു? ആശങ്കയോടെ അവൾ ചോദിച്ചു. രാജീവിനോട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി ദീപ്തിയെ കേൾപ്പിക്കാം. കൺസൾട്ടിംഗ് റൂമിലേക്ക് ചെന്ന ഡോക്ടർ നിത്യാനന്ദ് മൂവി ക്യാമറ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തു. കമ്പ്യൂട്ടർ സ്ക്രീനിൽ രാജീവിൻ്റെ മുഖം തെളിഞ്ഞു. രാജീവും ഡോക്ടർ നിത്യാനന്ദും തമ്മിൽ നടന്ന സംഭാഷണം മുഴുവൻ അവൾ കമ്പ്യൂട്ടറിൽ നിന്ന് കേട്ടു. ഇനി ദീപ്തി ഒഴിച്ച് ഒരു പെണ്ണിനും എൻ്റെ മനസ്സിലോ ജീവിതത്തിലോ സ്ഥാനമില്ല. എല്ലാം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് സിത്താരയെ ഒന്ന് കാണണം ഡോക്ടർ, അവൾ പറഞ്ഞു. സിത്താരയെ കാണാൻ സമയമായിട്ടില്ല ദീപ്തി. ഇപ്പോൾ കാണേണ്ടത് രാജീവിനെയാണ്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. എവിടെ രാജീവേട്ടൻ? വിസിറ്റേഴ്സ് റൂമിലുണ്ട്. അവൾ മുറിയിൽ നിന്നിറങ്ങി വിസിറ്റേഴ്സ് റൂമിലേക്ക് ഓടി. എതിരെ വന്നവർ അവളെ ആശ്ചര്യത്തോടെ നോക്കി. അവൾ ചെന്നപ്പോൾ അയാൾ തലയുയർത്തി നോക്കി. രാജീവേട്ടാ, അവൾ കരഞ്ഞു. അയാൾ എഴുന്നേറ്റ് നിന്ന് ദീപ്തിയെ ചേർത്ത് പിടിച്ചു. കരയരുത്. പക്ഷേ അവൾ മതി വരുവോളം കരഞ്ഞു. സിത്താരയെ മറക്കാൻ പറ്റുമെങ്കിൽ മാത്രം രാജീവേട്ടൻ എന്നെ വിവാഹം കഴിച്ചാൽ മതി. മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ട് എന്നെ ഭാര്യയാക്കിയാൽ രാജീവേട്ടൻ അത് എന്നോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും. സിത്താര എനിക്കിനി ആരുമല്ല. എന്നെ വിശ്വസിക്ക് ദീപ്തി, അയാൾ പറഞ്ഞു. പക്ഷേ സിത്താരയ്ക്ക് ബോധം തെളിയുമ്പോൾ അവൾക്ക് രാജീവേട്ടനെ വേണമെന്ന് നിർബന്ധിച്ചാൽ? അവളുടെ വിരലിൽ മോതിരം ചാർത്തിയതല്ലേ രാജീവേട്ടൻ? ദീപ്തി ചോദിച്ചു. വേണമെങ്കിൽ നാളെ നമുക്ക് വിവാഹിതരാകാം. നിന്റെ സംശയം മാറട്ടെ, അയാൾ പറഞ്ഞു. എനിക്ക് ഇനി സംശയമൊന്നുമില്ല രാജീവേട്ടാ. ദീപ്തി അയാളുടെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചു. അയാൾ അവളുടെ ചുമലിൽ സ്നേഹപൂർവ്വം തലോടി. പെട്ടെന്ന് അയാളുടെ മൊബൈൽ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ ഡോക്ടർ നിത്യാനന്ദ്. എന്താ ഡോക്ടർ? നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നു. സിത്താരയുടെ അമ്മയെ എത്രയും വേഗം ഇവിടെ എത്തിക്കണം. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ മകളെ അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കണ്ടേ? വേണം ഡോക്ടർ. ഫോൺ കട്ട് ചെയ്ത് അയാൾ അപ്പോൾ തന്നെ ജോൺ നെല്ലുവേലിയെ വിളിച്ചു. ഓഫീസിലായിരുന്നു അയാൾ. ജോൺ, എത്രയും വേഗം സിത്താരയുടെ അമ്മയെ ഇവിടെ കൊണ്ടുവരണം. ഒരത്ഭുതം സംഭവിച്ചിരിക്കുന്നു. സിത്താരയെക്കുറിച്ച് അയാൾ ജോണിനോട് എല്ലാം പറഞ്ഞു. ഞാനിതാ അമ്മയെ വിളിക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞു. രാജീവ് മൊബൈൽ പോക്കറ്റിലിട്ടു. ഡാഡിയെ അറിയിക്കേണ്ടേ ഇക്കാര്യം? പെട്ടെന്ന് ഓർത്തപ്പോൾ ദീപ്തി ചോദിച്ചു. വേണം. അപ്പോൾ തന്നെ അയാൾ മേജർ ജയരാമനെ വിളിച്ചു. സാർ, തിരുവനന്തപുരത്തേക്ക് ഒന്ന് വരാമോ? ദീപ്തിക്ക് എന്തെങ്കിലും? പെട്ടെന്ന് ജയരാമൻ്റെ സ്വരത്തിൽ ആധി നിറഞ്ഞു. അതല്ല sir, I will have a surprise for you. എത്രയും വേഗം വരിക. കൂടുതലൊന്നും പറയാതെ രാജീവ് സംഭാഷണം അവസാനിപ്പിച്ചു. സിത്താര മെല്ലെ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ അവളുടെ കാൽക്കൽ സാവിത്രി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്ത് തന്നെ ദൃഷ്ടികളൂന്നി അവൾ ഒരു നിമിഷം കിടന്നു. അമ്മേ, അവൾ പെട്ടെന്ന് വിളിച്ചു. എൻ്റെ പൊന്നുമോളെ. കിടക്കയിലിരുന്ന് അവൾ കയ്യിൽ അമർത്തിപ്പിടിച്ചു. മുറിയിലുണ്ടായിരുന്ന ഡോക്ടർ നിത്യാനന്ദും റിച്ചാർഡും പരസ്പരം നോക്കി. അവർ ഒന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും മെല്ലെ മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇത്രയും വേഗം എല്ലാം നേരെയാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല Richard. It's a miracle, doctor Nityanand പറഞ്ഞു. സിത്താരയ്ക്ക് അവളുടെ ഭൂതകാലം തിരിച്ചു കിട്ടി. അത് സന്തോഷമുള്ള കാര്യമാണ് ഡോക്ടർ. പക്ഷേ. റിച്ചാർഡ് പെട്ടെന്ന് നിർത്തി. താങ്കൾ ഉദ്ദേശിച്ചതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഭൂതകാലം തിരിച്ചു കിട്ടിയപ്പോൾ വർത്തമാനകാലം നഷ്ടപ്പെട്ടു കാണില്ലേ എന്നാണ്. ഇപ്പോൾ അമ്മയും മകളും തമ്മിലുള്ള കൂടിച്ചേരലിൽ നമ്മൾ അന്യരാണ്. അതുകൊണ്ട് തടസ്സമാകാതിരിക്കാനാണ് നമ്മൾ പുറത്തേക്കിറങ്ങിയത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അല്പനേരം കഴിഞ്ഞ് നമുക്ക് നോക്കാം. അവർ മെല്ലെ നടന്നു. പുറത്ത് പടർന്നു പന്തലിച്ച വേപ്പുമരത്തിൻ്റെ ചുവട്ടിൽ അപ്പോൾ രാജീവും ജോൺ നെല്ലുവേലിയും നിൽക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ നിത്യാനന്ദിനെ കണ്ട് രാജീവ് പുഞ്ചിരിച്ചു. ദീപ്തിയുടെ ഡാഡി വന്നിട്ടുണ്ട്. എല്ലാം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ദീപ്തിയുടെ മുറിയിലാണ് അദ്ദേഹം, രാജീവ് പറഞ്ഞു. Meet mister Richard, doctor Nityanand അയാളെ പരിചയപ്പെടുത്തി. റിച്ചാർഡും രാജീവും സൗഹൃദത്തോടെ കൈപ്പിടിച്ച് കുലുക്കി. വളരെ നന്ദിയുണ്ട് റിച്ചാർഡ്. താങ്കളല്ലാതെ വേറെ ആരും ചിലപ്പോൾ ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യുമായിരുന്നില്ല, രാജീവ് അയാളെ അഭിനന്ദിച്ചു. മകൾ മരിച്ച ഒരു ഡാഡിയുടെയും മമ്മിയുടെയും ദുഃഖം കണ്ടവനാണ് ഞാൻ. ഇതും അതുപോലെയല്ലേ, റിച്ചാർഡ് പറഞ്ഞു.
ഞാൻ ജോണിനോടും കടപ്പെട്ടിരിക്കുന്നു. ജോണാണ് ദീപ്തിയെ ഇവിടെ കൊണ്ടുവരാമെന്ന് സജസ്റ്റ് ചെയ്തത്, രാജീവ് പറഞ്ഞു. ജോൺ പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോൾ സാവിത്രിയും സിത്താരയും മെല്ലെ നടന്നു വരുന്നുണ്ടായിരുന്നു. റിച്ചാർഡിന്റെ മനസ്സൊന്ന് തുടിച്ചു. സിത്താര അടുത്തു വന്ന് റിച്ചാർഡിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. റിച്ചി, ഇതാണ് എന്റെ അമ്മ. ജീസസ്. റിച്ചാർഡ് സാവിത്രിയുടെ നേരെ നോക്കി കൈകൂപ്പി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല, എന്റെ മോളെ കൊണ്ടുവന്ന് തന്നതിന്. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സിത്താര മെല്ലെ രാജീവിന്റെ നേർക്ക് തിരിഞ്ഞു. ഇന്നലെ കഥകളൊക്കെ ദീപ്തി എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അതിലുള്ള റോൾ ഓർമ്മ വന്നതേയില്ല. പക്ഷേ രാജീവേട്ടനെ ഇന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു വാതിൽ തുറന്നു. അത്ഭുതമായിരിക്കുന്നു, അവൾ പറഞ്ഞു. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഡോക്ടർക്കുള്ളതാണ്, ജോൺ പറഞ്ഞു. അല്ല ജോൺ, വേറൊരാളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഉപകരണം മാത്രം, ഡോക്ടർ നിത്യാനന്ദ് വിനീതനായി. രാജീവേട്ടനെ കാത്തിരിക്കുകയാണ് ദീപ്തി, ചെന്നോളൂ, അവൾ പറഞ്ഞു. ശരി, ഞാൻ പോയിട്ട് വരാം. അയാൾ ദീപ്തിയുടെ അടുത്തേക്ക് പോയി. ഞാൻ നാളെ രാവിലെ മംഗലാപുരത്തേക്ക് പോവുകയാണ് ഡോക്ടർ, റിച്ചാർഡ് അറിയിച്ചു. അതിനു മുമ്പ് റിച്ചിക്കൊരു ജോലി കൂടിയുണ്ട്, ഡോക്ടർ അനുവദിക്കുമെങ്കിൽ, സിത്താര പറഞ്ഞു. എന്താണ്? ഡോക്ടർ നിത്യാനന്ദ് അവളെ നോക്കി. എന്നെയും അമ്മയെയും വീട്ടിൽ കൊണ്ടു ചെന്നാക്കണം. വിത്ത് പ്ലഷർ, റിച്ചാർഡ് പറഞ്ഞു. ദീപ്തിക്കും സിത്താരയ്ക്കും ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകാം, ഡോക്ടർ അറിയിച്ചു. മമ്മിയോടും ഡാഡിയോടും പറയണം അധികം വൈകാതെ മംഗലാപുരത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്യണമെന്ന്, സിത്താര പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിന്റെ കൂറ്റൻ ഓഫീസ് കെട്ടിടത്തിന്റെ മുന്നിൽ ചെന്ന് കാർ നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് രാജീവ് ഇറങ്ങി. ഇടതുവശത്തെ ഡോർ തുറന്ന് ദീപ്തിയും. അവർ ചുറുചുറുക്കോടെ പടികൾ കയറി ചെന്നു. കണ്ണാടി വാതിൽ അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടു. Good morning sir, റിസപ്ഷനിലുണ്ടായിരുന്ന പെൺകുട്ടി അഭിവാദനം ചെയ്തു. Good morning Smitha. ലിഫ്റ്റിൽ അവർ മൂന്നാമത്തെ നിലയിലേക്ക് പോയി. എന്തായിരിക്കും സംഭവിക്കുക? ദീപ്തി ചോദിച്ചു. കാത്തിരുന്ന് കാണാം, രാജീവ് പുഞ്ചിരിച്ചു. മൂന്നാമത്തെ നിലയിൽ ലിഫ്റ്റ് നിന്നപ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഇടതുവശത്തായിരുന്നു താരാമാധവിന്റെ മുറി. വാതിൽ തുറന്ന് രാജീവ് അകത്തേക്ക് കയറി. പിന്നാലെ ദീപ്തിയും. റിവോൾവിംഗ് ചെയറിൽ താരാമാധവ് ഉണ്ടായിരുന്നു. അപ്പോഴും ജ്വലിക്കുന്ന സൗന്ദര്യം. Good morning madam. രാജീവിനെയും ദീപ്തിയെയും കണ്ട് അവളുടെ മുഖം മങ്ങി. മോർണിംഗ്. രണ്ടുപേരും ഇരുന്നു. ഞാൻ അധിക സമയം അപഹരിക്കുകയില്ല. ദീപ്തി, അതിങ്ങെടുക്കൂ, രാജീവ് പറഞ്ഞു. ദീപ്തി ഹാൻഡ് ബാഗിൽ നിന്ന് രണ്ട് കവറുകളെടുത്ത് അയാൾക്ക് കൊടുത്തു. ഇതെന്റെ റെസിഗ്നേഷൻ ലെറ്ററാണ് മാഡം. കൊച്ചിയിലുള്ള വേറൊരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി കിട്ടി. താരാമാധവ് ഒന്നും പറഞ്ഞില്ല. ഇത് ഞങ്ങളുടെ വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ. കല്യാണത്തിന് മാഡം തീർച്ചയായും വരണം. താരാമാധവ് ഒന്ന് പുഞ്ചിരിച്ചു പോലുമില്ല. Thank you madam. രാജീവും ദീപ്തിയും യാത്ര പറഞ്ഞ് എഴുന്നേറ്റു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഉള്ളിലെന്തോ വീണുടയുന്ന ശബ്ദം അവർ കേട്ടു. തിരിഞ്ഞു നോക്കാതെ അവർ ലിഫ്റ്റിന് നേരെ നടന്നു.